Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.
Kerala police officers association മുപ്പത്തിയൊൻപതാം city ജില്ലാ സമ്മേളനം ഡോക്ടർ വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. കൈക്കൂലി വാങ്ങുന്ന പോലീസുകാർ മാനസിക രോഗികളാണെന്നും ജനതയുടെ വിശ്വാസമാർജിച്ചു വേണം പോലീസ് സംവിധാനം മുന്നോട്ടു പോകാനെന്നും അദ്ദേഹം പറഞ്ഞു. കേവലം കുറ്റാന്വേഷണം എന്നതിലുപരി എല്ലാ മേഖലകളിലും സ്പർശിക്കുന്ന സംവിധാനമായി കേരള പോലീസിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. നിത്യജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ മാറിയതാണ് കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന കേസുകളുടെ എണ്ണം കൂടാൻ കാരണമാവുന്നത്. പോലീസ് സ്റ്റേഷനും ലോക്കപ്പുമില്ലാത്ത ലോകമാണ് സ്വപ്നം കാണുന്നതെന്നും ശിവദാസൻ എം പി പറഞ്ഞു.
സ്വാംശീകരിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഈ നിലയിലൊരു മുന്നോട്ട് പോക്കിന് സാധ്യമായിട്ടുള്ളത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നാടിനെ ഇനിയും ഏറെ മുന്നോട്ട് നയിക്കണമെങ്കിൽ നമ്മുടെ പോലീസിങ്ങിനെ കൂടുതൽ കാര്യക്ഷമമാക്കി തന്നെ കൊണ്ടുപോകാൻ കഴിയണം. ആ പോലീസിംഗ് സംവിധാനം ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതിലേക്ക് മാറ്റി തീർക്കുന്നതിന് വേണ്ടി കഴിയണം. പോലീസ് സേനയിലെ ഇന്നുള്ള ദൗർബല്യത്തെ നമുക്ക് മുറിച്ചു കടക്കുന്നതിന് വേണ്ടി കഴിയണം. അതിൽ പല നിലയിലുള്ള പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. ജോലി സമയത്തിന്റെ ഭാഗമായി വരുന്ന സമ്മർദ്ദങ്ങൾ, വിഷയങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. അതിനൊക്കെ എന്താണ് പരിഹാരം, എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ചർച്ച ചെയ്യും എന്ന് ഞാൻ ഏഹ്, കണക്ക് കൂട്ടുകയാണ്. പോലീസ് സേനയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള ആ ആ, ശാന്തതയോടുകൂടി ദൃഢമായ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും പറ്റുന്ന ഒരു അന്തരീക്ഷം നമുക്കുണ്ടാവണമല്ലോ. അതിന് പറ്റുന്ന നല്ല മാനസികാരോഗ്യവും നല്ല കായികാരോഗ്യമൊക്കെയുള്ള ഒരു പോലീസ് സേനയെ എങ്ങനെ വാർത്തെടുക്കുമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
കെ പി ഒ എ ജില്ലാ പ്രസിഡന്റ് പി എ ബിനു മോഹൻ ചടങ്ങിൽ അധ്യക്ഷനായി. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെ പി ഒ എ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി രമേശൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം P V Rajesh, K P A ജില്ലാ സെക്രട്ടറി സിനീഷ് വടവതി, ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് ടി പ്രജീഷ്, കെ വി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ പി ബിജു സ്വാഗതവും ചെയർമാൻ സി വിജേഷ് നന്ദിയും പറഞ്ഞു. innariyan Kannur.